ആരേക്കാളധികം ഒരു അഭിനന്ദനം പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
അത് ചേട്ടനാണ് പ്രത്യേകിച്ചുള്ളത്. ഏറ്റവും എല്ലാ വെടിക്കെട്ട് വരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ചേട്ടാ, ഈ ഒരു പാവം കുഞ്ഞാറുകാരന് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് നമ്മൾ ചെയ്തത് അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല ചേട്ടാ. നമ്മുടെ പരിമിതി ഉണ്ടല്ലോ നമുക്ക്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു പില്ലർ എന്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് ഇവിടം വരെ എത്തിക്കാൻ പറ്റുന്നത്.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ പോരാട്ടമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായി കണ്ടുകൊണ്ടിരുന്നത്. അതായത് പിണറായി വിജയനും PC George. PC ജോർജിനെ ഒരു പ്രസംഗത്തിന്റെ പേരിൽ 10-35 വർഷം MLA ആയിരുന്നു, കേരളത്തിലെ ചീഫ് വിപ്പായിരുന്നു, പോലീസുകാർ സല്യൂട്ട് അടിച്ചിരുന്ന, എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരു നേതാവിനെ ഒരു സുപ്രഭാതത്തിൽ പുലർക്കാലത്ത് വലിയൊരു ബറ്റാലിയൻ പോലീസ് വന്ന് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മുറിവേറ്റ ഒരു മകൻ്റെ പോരാട്ടമാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ മകൾ വീണയെ കുടുക്കിയിരിക്കുന്നത്. അതുവരെ അദ്ദേഹത്തിന് പിണറായി വിജയൻ്റെ കേസുകളെക്കുറിച്ച് ഡെപ്തായിട്ട് അറിയില്ലായിരുന്നു. SFIO, അതായത് അന്വേഷണം നടത്താനുള്ള അദ്ദേഹത്തിൻ്റെ പ്രേരണ പിണറായി വിജയനുള്ള പ്രതികാരമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ പിതാവിനെ പുലർക്കാലത്ത് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അതിന് അന്ന് പ്രതിജ്ഞ എടുത്താണ് പിണറായി വിജയനെ അകത്താക്കിയിട്ടേ അതിന് പിണറായി വിജയന് തക്ക തിരിച്ചടി കൊടുത്തിട്ടേ ഞാൻ പിൻവാങ്ങുകയുള്ളൂ എന്ന്. എന്നാൽ ഇത് അന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്ത് പ്രതികാരത്തിൻ്റെ പേരിലാണെങ്കിൽ ഇന്ന് അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ തലവനെതിരെ പോരാട്ടം തുടരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ റിസൾട്ടാണ് SFIO കരിമണൽ കർത്തയുമായി നടത്തിയ ഇടപാടിൽ 2 കോടി 70 ലക്ഷം രൂപ യാതൊരു സർവീസും നടത്താതെ പിണറായി വിജയൻ്റെ സ്വാധീനത്തിൽ അഴിമതിപ്പണമായി കൈപ്പറ്റി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന സംഭവത്തിന് കൃത്യമായി ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. അതായത് അതിനൊരു മാറ്റവുമുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിൽ BJPയിൽ മാറ്റം വന്നു. സുരേന്ദ്രനെ പോലെ അതേപോലെ വി മുരളീധരനെ പോലെയുള്ള ആളുകൾ മാറി, പിണറായി വിജയൻ്റെ ആസനം താങ്ങികൾ മാറി, പകരം ഷോൺ ജോർജിൻ്റെ വലങ്കൈ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന ഷോൺ ജോർജിന് കൃത്യമായി നേരിട്ട് കേന്ദ്രത്തിൽ വിവരങ്ങൾ അറിയിക്കാനുള്ള വഴി കിട്ടി. രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ ചെല്ലുന്നു, രാജീവ് ചന്ദ്രശേഖർ കാര്യങ്ങൾ നീക്കുന്നു. ഇനി പഴയ പോലെ വേണ്ട, CPM-നോട് യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട, പിണറായി വിജയനെ അകത്താക്കുന്നതാണ് കേരളത്തിൽ BJP വളരാൻ സാധ്യത സഹായിക്കുന്നത് എന്ന് സത്യം ഷോൺ ജോർജ് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചതോടെ അദ്ദേഹം മിനിറ്റുകൾക്കുള്ളിലാണ് പ്രവർത്തിച്ചത്. അതിനുശേഷം ഹൈക്കോടതി ഡൽഹിയിലെ സ്റ്റേ മാറിക്കിട്ടി. ഇപ്പോഴിതാ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സന്ദർഭത്തിൽ മകൾ ഒരു വലിയ കള്ളിയാണെന്നും പെരുങ്കള്ളിയാണെന്നും തട്ടിപ്പുകാരിയെന്നും പിണറായി വിജയൻ മഹാ തട്ടിപ്പുകാരനാണെന്നും അഴിമതിക്കാരനാണെന്നും കൃത്യമായി തെളിയിച്ചുകൊണ്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പിണറായി വിജയൻ്റെ മകൾ അകത്താകാൻ പോവുകയാണ്. ഇപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞ ഇന്ന് എനിക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ, അതായത് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ സംഭവം വന്ന ശേഷം അദ്ദേഹത്തെ കിട്ടിയിട്ടേ ഇല്ല, ഫോൺ അറ്റൻഡ് ചെയ്തില്ല. എനിക്കതിൽ വിഷമം ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തിന് ഈ സന്ദർഭത്തിൽ എത്രമാത്രം പത്രദൃശ്യ മാധ്യമങ്ങളുമായി സംസാരിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അന്നു മുതൽ ഇന്ന് വരെ പിന്തുണ നൽകിക്കൊണ്ട് പോരാട്ടം നടത്തുന്ന, അദ്ദേഹത്തിനോടൊപ്പം തന്നെ പോരാട്ടം നടത്തുന്ന, അല്ലെങ്കിൽ 20 വർഷം മുമ്പ് പോരാട്ടം നടത്തുന്ന, ലാവ്ലിൻ കേസിലൂടെ പിണറായി വിജയനോട് നേർക്ക് നേർ നിന്ന് പോരാട്ടം നടത്തുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ അഭിനന്ദിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ പോരാട്ടത്തിന്, ഞാൻ നടത്തുന്ന പോരാട്ടത്തിന് അദ്ദേഹത്തിന് സഹായമുണ്ട്. ആ സന്ദർഭത്തിൽ അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങളാണെന്ന് പുറത്തുവിടുന്നത്. അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഏത് കൊടികുത്തിയ അഡ്വക്കേറ്റ് വന്നാലും പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനെ ഈ ശിക്ഷയിൽ നിന്ന്, അതായത് SFIO case അന്വേഷണത്തിൽ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല, ജയിലിൽ പോകേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് അദ്ദേഹം പറഞ്ഞ ഒരു പ്രതികാരത്തിൽ നിന്നാണ് അദ്ദേഹം ഇത് തുടങ്ങിയത്. അദ്ദേഹം അച്ഛനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പിണറായി വിജയനുള്ള പ്രതികാരം, ആ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നു. പിണറായി വിജയന്റെ മകൾ കള്ളിയാണെന്ന് രേഖാമൂലം ഇപ്പോൾ റെക്കോർഡ് വന്നിരിക്കുന്നു. നമുക്ക് അദ്ദേഹവുമായി സംസാരിച്ച പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ കേൾക്കാം. നമസ്കാരം ഷോൺ ജോർജ്.
നമസ്കാരം. നമസ്കാരം ഏട്ടാ.
ആരേക്കാൾ അധികം ഒരു അഭിനന്ദനം പറയാനുള്ള അവകാശം എനിക്കുണ്ട്.
അത് ചേട്ടനാണ് പ്രത്യേകിച്ചുള്ളത്. ഏറ്റവും കൂടുതൽ എന്നെ ഈ കാര്യത്തിൽ സംശയിച്ച ആള് ചേട്ടനാണ്.
ഞാൻ താങ്കളെയല്ല സംശയിച്ചിട്ടുള്ളത്, അത് താൻ മനസ്സിലാക്കുക. താങ്കളെ സംശയിച്ചിട്ടേ ഇല്ല, അതുകൊണ്ടാണ് താങ്കളായിട്ടുള്ള ഇത്. അല്ലാതെ
എല്ലാ വെടിക്കെട്ട് വരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
അല്ല, അതേ അത് നടന്നാ മതി. കാരണം ഇനി അദ്ദേഹം പോകണ നേരെ ഹൈക്കോടതി പോവും, സുപ്രീം കോടതി പോവും.
അത് സ്വാഭാവികം, ഒക്കെ നടക്കട്ടെ. എന്നാലും ഞാൻ ചേട്ടാ, ഈ ഒരു പാവം കുഞ്ഞാറുകാരന് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്ത് നമ്മൾ ചെയ്തത് അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റിയെന്ന് ചേട്ടാ, നമ്മുടെ പരിമിതി ഉണ്ടല്ലോ നമുക്ക്.
ഷോൺ ജോർജ് എന്ന് പറയുന്നത് PC ജോർജിന്റെ മകനാണ്. ഇപ്പൊ BJPന്റെ സമുന്നതനായ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ആളായി മാറുകയാണ്. അത് 100% സത്യം. പക്ഷെ ഞാൻ ഒന്നുമില്ലാത്ത, ഞാൻ ഒറ്റയ്ക്കാണ് അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്ത് നോക്കണം
അതെ അതെ അല്ല, ഞാൻ പറഞ്ഞതേ അല്ല, നമുക്കേ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം പറയല്ലേ, എനിക്ക് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു പില്ലർ എന്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് ഇവിടം വരെ എത്തിക്കാൻ പറ്റുന്നത്.
ഒരു കാലഘട്ടത്തിൽ.
അല്ലാതെ എവിടെ എത്തില്ല.
ഞാൻ ഞാൻ
ചേട്ടൻ പറയുന്നത് സത്യസന്ധമായി ഞാൻ പറയുന്നു.
അതെ, അത്
ചേട്ടൻ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ ഇത് ഈ കേസൊന്നും എവിടെ എത്തില്ല.
അഭിനന്ദനങ്ങൾ.
Thank you, thank you.
കാരണം താങ്കള് നടത്തിയ പോരാട്ടത്തിന് അന്നു മുതൽ ഇന്ന് വരെ പിന്തുണ നൽകുന്ന ആളാണ്. പക്ഷെ BJPയെ സംശയിച്ച ഒരാളാണ് ഞാൻ. ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റിനെ കുറിച്ച് അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അങ്ങയെ പോലെയുള്ള ആളുകൾക്ക് എന്റെ പ്രസ്ഥാനത്തോടുള്ള സംശയം മാറ്റാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അതാണ് ഞാൻ ഇന്ന് ഈ വിഷയത്തിൽ, ഈ കേസിൽ എനിക്ക് ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യം അതാണ്. ഇവിടെ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമല്ല, BJPയും നരേന്ദ്രമോദിയും ആരാണ് എന്നുള്ളത് ഈ കേസ് കൃത്യമായി വന്നപ്പം കേരള ജനതയ്ക്ക് ഒരു പരിധിവരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു, അതിനൊരു കാരണമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ ഏറ്റവും വലിയ അഭിമാനം അത് തന്നെയാണ്. ചേട്ടൻ ഇപ്പൊ പറഞ്ഞതാണ് എൻ്റെ അഭിമാനം.
അതോടൊപ്പം തന്നെ താങ്കളുടെ ഏറ്റവും അധികം മനസ്സിന് വിഷമിപ്പിച്ച ഒരു സംഭവത്തിൽ നിന്നാണല്ലോ ഇത് തുടക്കമിട്ടത്. അതായത് താങ്കളുടെ പിതാവിനെ അന്യായമായി ഒരു കൂട്ടം പോലീസുകാർ ഭരണത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണല്ലോ താങ്കൾ ഇതിലേക്ക് നയിച്ചത്. അത് ആ പോരാട്ട അതിൽ നിന്നുണ്ടായ അത് എത്രമാത്രം താങ്കൾക്ക് ഇത് പ്രചോദനം നൽകിയിട്ടുണ്ട്?
നമ്മളെല്ലാം മനുഷ്യരല്ലേ ചേട്ടാ. നമുക്ക് സ്വാഭാവികമായിട്ടും അത് നമ്മുടെ കുടുംബത്തിനകത്ത് സ്വാഭാവികമായിട്ട് എൻ്റെ അപ്പനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യമൊന്നും എൻ്റെ അമ്മ ഉൾക്കൊണ്ടതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ അന്ന് ആ സമയത്ത് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ഇപ്പൊ PC ജോർജിനെ പോലെ അധികായനായ ഒരു രാഷ്ട്ര 10-35 വർഷം MLA ആയിട്ട് പോലീസ് സല്യൂട്ട് ചെയ്യുന്ന മാത്രം കണ്ടിട്ടുള്ളൂ അമ്മ. ആ PC ജോർജിനെ ഇത്രയും വർഷം പൊതുപ്രവർത്തകനായി ജീവിതം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനമായി മാറ്റിവെച്ച ഒരു മനുഷ്യനെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്ന എന്ത് പറ്റി കുറ്റമാണെന്നറിയത്തില്ല. ഒരു ഫോൺ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു സമൻസ് അയച്ചാൽ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എവിടെയും ഹാജരാകുന്ന ഒരു മനുഷ്യനെ വീട് വളഞ്ഞ് രാവിലെ 5:30 മണിക്ക് തിരുവനന്തപുരത്ത് ഒരു സംഘം പോലീസുകാർ വീട് മുഴുവൻ വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അത് ശരിയാണ്. പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന കള്ള നാണയത്തിനെതിരെയുള്ള പോരാട്ടം അത് ചേട്ടനൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 20 വർഷമാകുന്നു എന്ന് തോന്നുന്നു. ഈ ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടങ്ങി
അതെ, 20 വർഷമായി, 2005.
20 വർഷമായിട്ട് ചേട്ടനൊക്കെ നടത്തുന്ന പോരാട്ടമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ പോരാട്ടങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും സ്റ്റക്കാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് വീണ് കിട്ടിയ ഗുണം എന്ന് പറയുന്നത് ഇതൊരു കോർപ്പറേറ്റ് കേസ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഡോക്യുമെന്റിലേക്ക് പ്രത്യേകിച്ച് ഫോർജറി ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഇതിനകത്ത് ബാഹ്യ ഇടപെടലുകൾക്ക് ഈ പറയുന്ന പ്രസക്തിയില്ല. ഞാൻ കേസ് ഫയൽ ചെയ്യുമ്പോൾ 2 മാസത്തെ ഹോംവർക്കിലാണ് ഞാൻ കേസ് ഫയൽ ചെയ്യുന്നത്. ആ 2 മാസത്തെ ഹോംവർക്ക് കൊണ്ട് തന്നെ ഈ കേസ് കൃത്യമായിട്ട് ഇപ്പൊ SFIയുടെ അന്വേഷണം പോലും ആവശ്യം, SFI കൂടുതലൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല. കാരണം ഞങ്ങൾ കൊടുത്ത ഡോക്യുമെന്റ്സ് തന്നെ അത് കൃത്യമായി വെരിഫൈ ചെയ്താൽ ഇപ്പൊ പറയുന്ന ചാർജ് ഷീറ്റ് എഴുതാം. അതിനപ്പുറത്തേക്ക് കൂടുതൽ ഒരു വെരിഫിക്കേഷൻ വേണ്ട, അത്രമാത്രം ഡോക്യുമെന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേസ് എത്തിക്കാൻ പറ്റുന്ന നല്ല ഉത്തമമായ വിശ്വാസം, ആർക്കും ഇതിനെ തടയാൻ കഴിയില്ലെന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി തന്നെയാണ് പോയത്. പിന്നെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ മനസ്സിന്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഇത്രയേറെ ദ്രോഹിച്ചൊരു വ്യക്തിയോട് നമ്മൾക്ക് അതും നമുക്ക് ഇത്ര ഇയാള് ഈ നാടിനെ കട്ടു തിന്നുകയാണെന്ന് ബോധ്യം കൂടെ ഉള്ളപ്പോൾ അയാള് തീർച്ചയായിട്ടും പിടിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം ഏത് മനുഷ്യനെ പോലെ, ഏത് ഞാൻ അല്ലെങ്കിൽ എനിക്കങ്ങനെ അദ്ദേഹത്തോട് വിരോധം ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറയുന്നൊരു കള്ളമായി പോകും. പക്ഷെ ഞാൻ കൃത്യമായി തന്നെ പറയുന്നു, എൻ്റെ കുടുംബത്തെയും അതിനപ്പുറത്തേക്ക് 2001 മുതൽ സഖാവ് VS-നൊപ്പം നിന്നു എന്നതിന്റെ പേരിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയെയും എൻ്റെ രാഷ്ട്രീയത്തെയും ഇത്രമേറെ ഉപദ്രവിച്ച ഒരാൾ ഇല്ല. അപ്പൊ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ ഞാൻ ആവേശം കാണിച്ചു എന്നുള്ള സത്യമാണ്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് അതിനപ്പുറത്തേക്ക് ഇതെന്റെ സാമൂഹിക പ്രതിബദ്ധതയായി മാറി. അതാണ് സത്യം ഈ കേസിലുണ്ടായിട്ടുള്ളത്.
അതായത് പ്രതികാരദാഹിയായി പിണറായി വിജയന്റെ പ്രവർത്തികളാണ് താങ്കൾ വലിയൊരു സംഭവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ കാരണമായി തീർന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മളെ നിരന്തരം നമ്മളെ ഉപദ്രവിക്കില്ലേ?
അപ്പം താങ്കൾ നന്ദി പറയേണ്ടത് പിണറായി വിജയനോടല്ലേ?
തീർച്ചയായിട്ടും പിണറായി വിജയന് ഞാൻ എന്തിനാ നന്ദി പറയുന്നത് അദ്ദേഹത്തോട്? എനിക്ക് നന്ദി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അല്ല, താങ്കൾക്ക് ഇതിലേക്ക് അന്വേഷിക്കാനും അതിന് പോരാട്ടം നടത്താനും ഉള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ വാശി, താങ്കളുള്ള പ്രതികാരം അല്ലേ അതിന് കാരണം? അപ്പൊ അദ്ദേഹത്തിനോടല്ലേ നന്ദി പറഞ്ഞു?
പിണറായി വിജയന്റെ ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്. ഈ പുള്ളിയുടെ പ്രീതിക്ക് വേണ്ടി ഈ ഇത്തരം കോലം കെട്ടുകൾക്ക് അല്ലെങ്കിൽ PC ജോർജിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഉപദേശം കൊടുക്കുന്ന കുറെ ആളുകൾ, ആ ആളുകൾക്കാണ് പ്രത്യേകം നന്ദി പറയേണ്ടത്. കാരണം അത്തരം കാര്യങ്ങളിലേക്ക് വന്നുകൊണ്ടാണല്ലോ നമുക്കും ഇതൊരു വാശിയായി മാറിയത്.
താങ്കൾ ഇറങ്ങി പുറപ്പെട്ടപ്പം താങ്കൾ ഇപ്പോൾ പിണറായി വിജയനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒരു കാര്യം തീർത്ത് പറയാം, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിച്ചൊരു വ്യക്തിയാണ് പിണറായി വിജയൻ. പക്ഷേ ഇവിടെ കാര്യങ്ങൾ കുറച്ച് ഡിജിറ്റലൈസ് ആയിപ്പോയി, അതൊന്നും മായ്ക്കാൻ പറ്റാത്ത. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനിടയിൽ ഞാൻ എത്ര ഹൈക്കോടതിയെ സമീപിച്ചെന്ന് ചേട്ടൻ അറിയാലോ. കേരള ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത കേസ്, അതിനുശേഷം KSIDCക്ക് നമ്മൾ KSIDC SFIക്കെതിരെ കൊടുത്ത കേസ്, എക്സാലോജിക്ക് SFIക്കെതിരെ കൊടുത്ത കേസ്, അതിനുശേഷം CMRL SFIക്കെതിരെ കേസ്, ഈ എല്ലാ കോടതിയിലും നമ്മളിതിനെ ഫോളോ ചെയ്ത് നമ്മളിതിനെ നേരിട്ടു. എന്തുകൊണ്ടാണ്? എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അവർ കൊണ്ടുവരുന്ന വക്കീലന്മാര്, അവർ കൊണ്ടുവരുന്ന അഭിഭാഷകർ, സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ ലോയേഴ്സിനാണ് കൊണ്ട് ഇറക്കിയത്. ഈ KSIDCക്ക് മാത്രം 2 കോടി രൂപ എനിക്കെതിരെ കേസ് കളിച്ച് 2 കോടി രൂപ ചെലവുണ്ട്. അതുപോലെ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഭിഭാഷകനാണ്. ഡൽഹി ഹൈക്കോടതിയിൽ പ്രസന്റ് ചെയ്തത് ഇന്ത്യയിലെ തന്നെ കപിൽ സിബലിനെയാണ്. കപിൽ സിബലാണ് വന്നത്. ഒരു സിറ്റിങ്ങിന് 1 കോടിയാണ്. എത്ര സിറ്റിംഗ്
കോൺഗ്രസ് നേതാവായിരുന്ന കപിൽ സിബൽ.
കപിൽ സിബൽ. അങ്ങനെ അവരോടൊക്കെ ഒരു പാവം ഷോൺ ജോർജും ഷോൺ ജോർജിനെ സഹായിക്കാൻ ഷോൺ ജോർജിന്റെ സുഹൃത്തുക്കളായ ചില നല്ല മനസ്സുകളും അവരാണ് എന്നെ സഹായിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സുഹൃത്ത്, എന്നെ എടുത്ത് ഒരാളുടെ കാര്യം പറയേണ്ടതാണ്, പക്ഷെ അദ്ദേഹം പേര് പറയാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, എൻ്റെ ഒരു പ്രിയ സഹോദരനാണ്. അദ്ദേഹമാണ് എന്നെ ഏറ്റവും അധികം സഹായിച്ചതും എന്നോടൊപ്പം നിന്ന് ഡൽഹിയിൽ ഉൾപ്പെടെ എല്ലാ കോടതികളിലും അപ്പയർ ചെയ്ത് എന്നോട് പലപ്പോഴും ചോദിച്ചു, ഒരു സീനിയർ എൻഗേജ്മെന്റ്. നമുക്ക് പറഞ്ഞാൽ ഏത് സീനിയറേക്കാൾ കൂടുതൽ എനിക്ക് അദ്ദേഹത്തിനാണ് വിശ്വാസം. കാരണം അദ്ദേഹത്തെ പോലെ ഈ കേസ് പഠിച്ചിട്ടുള്ള വേറെ ആളാണ് അദ്ദേഹം.
അദ്ദേഹത്തിന്റെ പേര് അറിയാമോ?
ഞാൻ ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഭിഭാഷകനാണ്. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ പോലെ സാമൂഹിക പ്രതിബദ്ധതയുള്ള അദ്ദേഹത്തിന് പിണറായി വിജയനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പക്ഷെ ഇത് ഈ ഫ്രോഡ് നടന്നിട്ടുള്ളതാണ് എന്ന് ആരേക്കാൾ ബോധ്യം അദ്ദേഹത്തിന് വന്നതിന് ശേഷമാണ് അദ്ദേഹം എന്നോടൊപ്പം ഈ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചത്. തീർച്ചയായിട്ടും അങ്ങനെ കുറെ നല്ല മനസ്സുകൾ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഞാനൊരു അഭിഭാഷകനാണ്, അല്ലെങ്കിൽ എനിക്ക് കോർപ്പറേറ്റ് രംഗത്തും അഭിഭാഷക രംഗത്തും എന്നെ സഹായിക്കാൻ ആളുകളുണ്ട്. ഒരു സാധാരണക്കാരൻ എങ്ങനെ ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും? പറ്റില്ല, അവർക്ക് നേരിടാൻ പറ്റില്ല. ഇപ്പൊ ഇവർ കൊടുത്ത കേസിനെ നേരിടാൻ തന്നെ കോടിക്കണക്കിന് രൂപ ഫീസ് ഇനത്തിൽ ചെലവഴിക്കേണ്ടി വരും ഒരു സാധാരണക്കാരൻ പോയാൽ.
അങ്ങനെ എല്ലാ ഘട്ടത്തിലും ഇവർക്കെതിരെയുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ ഘട്ടത്തിലും ഇവരിങ്ങനെയാണ് തകർത്ത് കളയുന്നത്. ഇനിയിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കഴിഞ്ഞ മിനിങ്ങാന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ഈ കേസിന് സ്റ്റേ കിട്ടിയിരുന്നെങ്കിൽ ഈ കേസ് പോയി. കാരണം അതിന്റെ ഹിയറിംഗ് കഴിയുമ്പോൾ ഇനി 6 മാസം 7 മാസം കഴിയും. അപ്പൊ ഇതിന്റെ പ്രസക്തി പോകും. അപ്പൊ നിയമസഭാ ഇലക്ഷനോട് ചേർന്ന് നിൽക്കുകയാണ്. നിയമസഭാ ഇലക്ഷൻ സമയത്ത് ഇത് വന്നാൽ ഇവരെന്ത് പറയും? നിയമസഭാ ഇലക്ഷന് വേണ്ടി BJP കൊണ്ടുവന്നാന്ന് പറയും. അത് കഴിയുമ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരികയല്ലേ? ഏതെങ്കിലും ഇലക്ഷനോടനുബന്ധിച്ച് ഒരു ഏതെങ്കിലും ഒരു നടപടി കേന്ദ്രം സ്വീകരിച്ചാൽ ഉടനെ പറയും ഇലക്ഷന് വേണ്ടിയാണ്. ഈ ഇലക്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ നേതാ കൊള്ളക്കാരായ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എന്ത് മര്യാദ ഇത്?
ഈ ഹൈക്കോടതി ജഡ്ജിയുടെ മാറ്റം ഈ കേസിന് പ്രധാന സഹായമായി മാറിയില്ലേ?
രണ്ടു തരത്തിലും പറയാം. അദ്ദേഹം വിധി പറഞ്ഞിട്ട് പോയാലെങ്കിലും മറ്റൊരു വിധി ഉണ്ടാകുമായിരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹം ഓപ്പൺ കോർട്ടിൽ തന്നെ ഈ 3 ഹൈക്കോടതി തള്ളിയ സാധനമായിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചിരുന്നു. ഞാൻ ആ കോടതിയിൽ പ്രസന്റ് ആയിരുന്നു ലാസ്റ്റ് ഹിയറിംഗ് നടക്കുന്ന ദിവസം. ഗംഭീരമായിട്ടാണ് SFI അന്ന് ആ കേസ് പ്രസന്റ് ചെയ്തത്. അപ്പൊ തന്നെ അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് ഈ കേസുമായിട്ട് ഇങ്ങോട്ട് വന്നത്? ഈ 3 ഹൈക്കോടതി തള്ളിയൊരു കേസുമായിട്ട് അന്വേഷണം നടക്കുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഓപ്പൺ കോർട്ടിൽ ചോദിച്ചാൽ. പക്ഷെ അതിൽ വിധി പറയുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. കാരണം വിധി ഒരു സംശയവുമില്ല, ആ അവരുടെ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തേനെ. ഇനിയിപ്പോ കൂടുതൽ കയറി, ഇനിയിപ്പം ഇനി അതിന്റെ ആവശ്യമില്ല. റിപ്പോർട്ട് ഫയൽ ചെയ്ത സ്ഥിതിക്ക് കേസ് ഇൻഫെക്ഷസ് ആയി, ഇനി ആ കേസിന് പ്രസക്തിയില്ല. ഹലോ
ഇതില് ഈ അന്വേഷണത്തിൽ മകൾ മാത്രമാണല്ലോ വരുന്നത്, മറ്റ് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ പിണറായി
ചേട്ടാ, ഈ കേസിലേക്ക് കൂടുതൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഈ കേസിലേക്ക് CBIയും EDയും വരുന്നതോടുകൂടിയേ ഈ കേസ് പൂർണ്ണമാകും.
ഉം, ഉം, ഉം,
മാത്രമല്ല കുറ്റപത്രത്തിൽ വിശദമായ ഡീറ്റെയിൽസ് ഉണ്ടാകാം. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് തുടർന്നാൽ കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും.
ഉം, ഉം, ഉം,
തൽസ്ഥാനത്ത് തുടർന്നില്ലെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകണം. ഈ 182 കോടി രൂപ നമ്മുടെ മലയാളികളെ വിറ്റ, നമ്മുടെ നാടിനെ വിറ്റ് ഈ പൈസ എവിടെ പോയി ആരൊക്കെ മേടിച്ചെന്നൊന്ന് അറിയണ്ടേ പൊതുസമൂഹം.
ഉം, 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 ഉം. ഇത് 2019 വരെയുള്ള ഇടപാടുകളാണ്. അതിനുശേഷം 2025 വരെയുള്ള ഇടപാടുകളിലൂടെ ഏകദേശം എത്ര കോടി രൂപ പിണറായി വിജയൻ ഉണ്ടാക്കിയിട്ടുണ്ടാവാം താങ്കൾ?
2019-ന് ശേഷം മാത്രം ഒരു 50,000 കോടി രൂപയുടെ സാധനം അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഉം,
50,000 കോടി രൂപയുടെ മണൽ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതിനകത്ത് എത്ര അടിച്ചുകൊണ്ട് പോയെന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ.
ഉം, ഉം, ഉം,
ഈ ഒരു പാവം പൂഞ്ഞാറുകാരനായ ഷോൺ ജോർജിനെ അന്വേഷിക്കുന്നതിന് പരിമിതി ഒരു 50,000 കോടി രൂപ മണൽ അവിടെ നിന്ന് കടത്തിയിട്ടുണ്ട് 2019-ന് ശേഷം.
ഉം, ഉം,
ഈ വിഷയങ്ങൾക്കെല്ലാം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഡിസംബർ വരെ കോരി അവിടുന്ന്.
ഉം. ആ,
അതിനെതിരെ ഞാൻ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തു.
ഉം,
ആ റിട്ട് അതിനെ സംബന്ധിച്ച് പരിഗണിക്കാൻ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ചീഫ് സെക്രട്ടറിക്ക് ഫോർവേഡ് ചെയ്തു.
ഉം,
അത് ഫോർവേഡ് ചെയ്തിട്ട് 3 മാസമായി, അനക്കുകയേ ഇല്ല.
ഉം, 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 ഉം.
അങ്ങോട്ട് ചെന്നാൽ എന്താവുമെന്ന് അറിയാലോ.
ഈ താങ്കളുടെ പോരാട്ടം ഇനി പോകുമ്പോൾ എന്തൊക്കെ റിസൾട്ടുകളാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിയമ നടപടി അതായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏറെക്കുറെ പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി പൊതുസമൂഹത്തിന് മുമ്പിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും അത് ഏറ്റെടുക്കട്ടെ. എല്ലാ പാർട്ടികളും ഈ പിണറായി വിജയൻ എന്ന കള്ളനാണയത്തെ തുറന്നു കാണിക്കാൻ, അത് നിയമപരമായി തന്നെ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനി നിങ്ങളെല്ലാം ഏറ്റെടുക്കണം. നിങ്ങൾ ഇത്തരം ഡോക്യുമെന്റ്സ് കിട്ടിയില്ലേ?
അല്ല, നമ്മൾ ചോദ്യം ഇതാണ്, പിണറായി വിജയനും മകളും ജയിലിലേക്ക് പോവില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള ധാരാളം സംഭവങ്ങളിൽ നിന്ന് അറിയുന്ന കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഈ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോഴുള്ള SFIയുടെ റിപ്പോർട്ട് പ്രകാരം വീണ വിജയൻ ശിക്ഷിക്കപ്പെടും, അതിന് ഒരു സംശയമില്ല.
ഉം, ഉം,
അത് ഏത് കൊടുകുത്തിയ വക്കീലും ഒന്ന് ചാടിയാലും ഡോക്യുമെന്ററി എവിഡൻസ് ഡിജിറ്റൽ എവിഡൻസ് ആണ്.
ഉം, ഉം,
ഇതിനകത്ത് ഒരു കാരണവശാലും വീണ വിജയൻ രക്ഷപ്പെടില്ല.
ഉം,
മുഖ്യമന്ത്രിയിലേക്ക് പോകേണ്ട കാര്യങ്ങൾ അത് ഇപ്പോഴെനിക്ക് പറയാൻ കഴിയില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൃത്യമായി പറയാം. പക്ഷെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് പണം വാങ്ങിയെന്നുള്ള കാര്യം വ്യക്തമാണ്. മുഖ്യമന്ത്രിക്ക് തലസ്ഥാനത്ത് തുടരാൻ അവകാശമില്ല. ഒരു നിമിഷം പോലും വൈകാതെ രാജിവെക്കണം. അത് പാർട്ടി കോൺഗ്രസ് തീരുമാനം എടുക്കണ്ട. പക്ഷെ അവിടെ തിരിച്ചുള്ളവർക്ക് പാർട്ടി കോൺഗ്രസ് ഇപ്പോ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് തീരുമാനം എടുത്താൽ വണ്ടിക്കൂലിക്ക് കാശില്ലാതെ വരും.
ഉം, ഉം,
തിരിച്ചു പോകണ്ടേ? ഇവർക്കെല്ലാം തിരിച്ചു പോകണമെങ്കിൽ പിണറായി വേണമല്ലോ കാശ് കൊടുക്കാൻ.
ഉം, ഉം,
പിണറായി കാശ് കൊടുക്കുന്ന ആളുകളല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ കേന്ദ്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ പാർട്ടി കോൺഗ്രസോ പിണറായി വിജയനെതിരായിട്ടൊരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രം മണ്ടന്മാരല്ല നമ്മൾ.
ഉം, ഉം,
കാരണം ഇപ്പം ഇന്ന് തീരുമാനമെടുത്താൽ പിണറായി വിജയൻ രാജിവെച്ചാൽ തിരിച്ചു പോകാൻ ആളുകൾക്ക് വണ്ടിക്കൂലി കാണില്ല.
ഉം. എന്തായാലും 2005 പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തി ലാവലിൻ കേസിൽ അദ്ദേഹത്തെ പ്രതിയാക്കിയ എനിക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് ഒരു മഴ പെയ്ത പോലെ എനിക്കൊരു അനുഭൂതി ഉണ്ടായിരിക്കുന്നത്. അതായത് ഷോൺ ജോർജ് വഴി ഈ കേസിൽ അദ്ദേഹത്തിന്റെ മകൾ പ്രതിയായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ. എന്തായാലും താങ്കൾക്ക് അഭിനന്ദനം നേരുന്നു. താങ്കൾ പോരാട്ടം നിർത്തരുത്, പോരാട്ടം തുടരണം. അവസാനത്തെ റിസൾട്ട് വരെ താങ്കൾ പോരാട്ടം നടത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും. Thank you.
Okay, thank you.